ഹായ് കൂട്ടുകാരെ, പച്ചില വീടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ സ്ഥലപരിമിതി ഉള്ളവർക്ക് വേണ്ടിയുള്ളൊരു ചെറിയൊരു മോഡലാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. തക്കാളി നമ്മൾ ഒരു ചട്ടിയിൽ 6 തൈ വെച്ച് നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പം ഇത് കണ്ടോ, ഇത് നമ്മൾ ഒരുപാട് വെയിറ്റും ഇല്ല. ഇത്രയും 16 ഇഞ്ചിൻ്റെ ചട്ടിയാണെങ്കിൽ കൂടി നമ്മൾ നിറച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ഇതിനകത്തൊരു നമ്മൾ ഉപയോഗിച്ച് വേസ്റ്റായ ഒരു ചട്ടി കമത്തിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ കരിയില കമ്പോസ്റ്റും കുറച്ച് കോഴിവളവും മാത്രമേ എടുത്തിട്ടുള്ളൂ. മണ്ണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ 6 തക്കാളി ചെടി വെച്ചിട്ട് ഇനി ഇതിപ്പോൾ നമ്മൾ വളർന്ന് കയറുന്നത് നമ്മൾ കമ്പിയുടെ ഒരു ഫ്രെയിം അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മേളിലോട്ട് വരുന്നതനുസരിച്ചിട്ട് ഇങ്ങനെ സ്ലോപ്പിൽ ചായച്ചിട്ട് ഒരു 4 അടി പൊക്കം വരെ നമ്മൾ ഓരോ ചട്ടിക്കും ഫ്രെയിം വെച്ചിട്ടുണ്ട്. അപ്പം ഒരു ചട്ടിയിൽ നിന്ന് തന്നെ നമുക്കൊരു വീട്ടിലേക്കുള്ള അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള തക്കാളി കിട്ടത്തക്ക രീതിയിലാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വളർച്ചയിലേക്ക് ഇതിൻ്റെ കാര്യങ്ങൾ കാണാം. അതുകൂടാതെ നമുക്ക് ബേറാപ്പിളിൻ്റെ നമ്മുടെ കളക്ഷനിലുള്ള ഇപ്പോൾ ബേറാപ്പിൾ നമ്മുടെ കയ്യിൽ ഇത് പച്ച കളർ ബേറാപ്പിളാണ് നമ്മുടെ കയ്യിൽ. ഇപ്പോൾ ഇത് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയ മരമായിട്ടുണ്ട് ഇത്. അപ്പോൾ ദേ നമുക്കിത് പുതിയ റോസ് കളർ ബേറാപ്പിളിൻ്റെ തൈ കഴിഞ്ഞ ദിവസം നഴ്സറിയിൽ നിന്ന് കിട്ടിയായിരുന്നു. ഇത് കണ്ടോ. അപ്പം നമുക്കത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിവിടെ ഇതൊന്ന് നടാം ആദ്യം. അതുകൂടാതെ തന്നെ നമുക്കിത് ഗോൾഡൻ പപ്പായയുടെ തൈ കൂടി കിട്ടിയായിരുന്നു. ഇച്ചിരി വില കൂടുതലാണെങ്കിലും നമ്മൾ ഒരാകാംക്ഷ കൊണ്ട് മേടിച്ചതാണ്. ഇതുണ്ട്, ഇതിൻ്റെ തണ്ട് കണ്ടോ, ഇത് ഗോൾഡൻ പപ്പായയുടെ തൈയാണ്. അപ്പോൾ അത് രണ്ടും നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കിപ്പോൾ നടാം. അപ്പോൾ ആദ്യം നമുക്ക് ബേറാപ്പിൾ നടാം. വെച്ച് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതുണ്ട്, ഈ കവറ് ചുറ്റിരിക്കുന്നതാണ് ഈ ബഡ് ചെയ്തിരിക്കുന്ന പോർഷൻ. ഈ ബഡ് ചെയ്തിരിക്കുന്ന പോർഷൻ ഒരിക്കലും മണ്ണിനടിയിൽ പോകരുത്. ഈ ബഡിൻ്റെ അടിയിൽ നിന്ന് കിളുത്ത് മുകളിലോട്ട് മുളപ്പ് വരുവാണെങ്കിൽ അത് ഒടിച്ച് കളയാൻ വേണം. എന്ന് വെച്ചാൽ ഇതിൻ്റെ നമ്മൾ ഈ കാണുന്ന റിസൾട്ട് കിട്ടുന്നത് ഈ ബഡിന് മേളിലോട്ടുള്ള ഇലകൾ തണ്ടും പുതിയ വളർന്നു വരുന്നതിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ഈ ബഡിനടിയിൽ നിന്ന് വരുന്നത് ചിലപ്പോൾ ഇതിൻ്റെ ഗുണം കാണിക്കണമെന്നില്ല. ചിലപ്പം വേറെ ഏതെങ്കിലും ഈ വലിയ കാട്ടുമരത്തിൻ്റെ തണ്ടായിരിക്കും ഇവർ ഈ അടിയിൽ വെച്ചിരിക്കുന്നത്. അപ്പം ബഡ് ചെയ്ത ചെടികൾ വെക്കുമ്പോൾ ബഡ് മണ്ണിനടി പോകാത്ത രീതിയിൽ വേണം വെക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ആ കുഴിയുടെ ഹൈറ്റ് ഒന്ന് ചെക്ക് ചെയ്തേക്കാം. ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഇത് കോഴികളാണിത്. ഇത് നമ്മൾ നേരത്തെ വെള്ളം ഒഴിച്ചിട്ട് മണ്ണിലിട്ട് കമ്പോസ്റ്റായി കിടന്ന സാധനമാണ്. ഡയറക്റ്റ് ഒരിക്കലും കോഴിവളം ഇടരുത്, ചെടി കരിഞ്ഞു പോകും. ഭയങ്കര ചൂടാണ് കോഴിവളത്തിന് വെള്ളം ഒഴിച്ചിടാതിരുന്നു കഴിഞ്ഞാൽ. ലേശം വേപ്പും പിണ്ണാക്ക് ഇടാം, ലേശം സൂപ്പർ മിൽ. നമ്മൾ ചെടിയുടെ അടിയിൽ നന്നായിട്ട് നനഞ്ഞ് കിടന്ന കാരണം അടി കവറ് പൊട്ടിച്ചപ്പോൾ തന്നെ വേരെല്ലാം പുറത്ത് വന്നിട്ടുണ്ട്. നമ്മളിത് ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. ഓക്കെ, സൈഡിൽ നോക്കാം, കോഴികളും തന്നെ ഇട്ടേക്കാം. നമ്മൾ ആ അരിനെല്ലിക്ക നമ്മൾ പറമ്പിൽ നിന്ന് ഒരു അരിനെല്ലിക്ക കൊണ്ടുവന്ന് നമ്മളിവിടെ നട്ടത് ഇപ്പോൾ ദേ പുതിയ ഇലകൾ വരാൻ ബ്രാഞ്ച് പുതിയ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇത് നമ്മൾ ഒരു 2 വർഷത്തിനുള്ളിൽ നന്നായിട്ട് കായ്ക്കണത്. ആ രീതിയിൽ ഇപ്പം നല്ല വെയിലും കിട്ടുന്നതുകൊണ്ട് പെട്ടെന്ന് കായ്ക്കും. ഇത് നന്നായിട്ട് ഇപ്പോൾ പിടിച്ചതേ കായായി തുടങ്ങി. ഇതുണ്ട കായായിട്ടുണ്ട്. ഇത് നമ്മൾ പപ്പായ നടുമ്പോൾ എപ്പോഴും ചരിച്ച് നടണം. ചരിച്ച് നടുമ്പം നമ്മൾ കഴിഞ്ഞ ഇവിടെ ഒരു വലിയ പപ്പായ നമ്മൾ ആ രീതിയിലായിരുന്നു നട്ടിരുന്നത്. അപ്പം അത് നന്നായിട്ട് ചരിച്ച് നടുവാണെങ്കിൽ അടിക്ക് നല്ല ഉറപ്പുമായിരിക്കും, ചുവട്ടിൽ നിന്ന് തന്നെ കാ പിടിച്ച് തുടങ്ങുകയും ചെയ്യും. അപ്പം നമ്മൾ ഇത് നടുന്നതും ആ രീതിയിൽ തന്നെ. ഇപ്പം നമ്മൾ കോഴിവളം, എല്ലുപൊടി, സൂപ്പർ മീല്, ഇച്ചിരി വേപ്പും പിണ്ണാക്കും ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ ചെടി നമ്മൾ കണ്ടോ, ഇതിൻ്റെ കൂട്ടത്തിൽ എന്തോ ഒരു പച്ചക്കറിയുടെ തൈ കൂടി ഉണ്ട് അതിനകത്ത്, അതവിടെ ബോണസായിട്ട് നിൽക്കട്ടെ. നമ്മൾ മാക്സിമം ചരിച്ച് നടുക. അപ്പോൾ അത് നിവർന്ന് വന്നോളും, വെയിലിൽ ഉള്ളിടത്തോട്ട് ഇത് നിവർന്ന് വന്നോളും. ഇപ്പം ഇതിങ്ങനെ ചരിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് വളർന്നു വരുമ്പം ചൂട് ഭയങ്കര വണ്ണമായിരിക്കും, നല്ല കരുത്തുള്ള കായും പിടിക്കും. ചോട്ടിൽ നിന്ന് തന്നെ കാ പിടിക്കും. ഒരു ലേശം ഈ മരത്തിൻ്റെ മേളിൽ വരുമ്പോൾ ഈ പൊക്കം തൊട്ട് കാ പിടിക്കാൻ തുടങ്ങുന്നത് നമുക്ക് നോക്കാം.
ക്യാബേജ് നമ്മൾ അവിടെ ഇവിടെ നട്ടിട്ടുണ്ട് കുറച്ചധികം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് കോളിഫ്ലവർ കൂടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൂടി നമുക്കിപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ നട്ടേക്കാം. നമ്മൾ തൈ നല്ല ക്വാളിറ്റി തൈയാണ് കിട്ടണമെങ്കിൽ നമുക്കധികം മെനക്കേടില്ല. ഇവിടെ എല്ലാ പ്രാവശ്യവും നമ്മൾ കൃത്യമായിട്ട് വളം ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഇതിനൊന്നും അഡീഷണൽ വളം ചെയ്യാത്തത്. എല്ലാ ആഴ്ചയും നമ്മൾ ഓരോ ടൈപ്പ് വളം ഇടപെട്ട് ഇടപെട്ട് കൊടുക്കാറുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മൾ വാങ്ങിച്ച തൈ ഇതിലേക്ക് വെക്കുക. ഇത് മെയിനായിട്ടൊരു ഇങ്ങനെയുള്ള ചെടികൾ നടുമ്പോൾ തക്കാളിക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പിന്നെ ഊഴാൻ വെട്ടിക്കളയത്. അപ്പം ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ചെയ്യുന്ന പരിപാടി, ഇത് ഇടുന്നതിൻ്റെ ഒരു ചുറ്റും ഒരു തുള്ളി ഉറുമ്പൊടി ലേശം തൂളി കൊടുക്കും. അപ്പം ഊഴാൻ വെട്ടുന്ന ഒരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ വേപ്പൊക്കെ കണ്ടോ, നല്ല ഉഷാറായിട്ടാണ് വരുന്നത് വേപ്പ്. ഇതുണ്ട് ഇവിടെ കൊണ്ടുവരണം. ഇതിപ്പോൾ നമ്മൾ ഇതിൽ നിന്നൊക്കെ സ്ഥിരം ഓടിച്ചോണ്ടിരിക്കണുണ്ട്. പിന്നെ ഇതേ നമ്മുടെ നെയ്ക്കുമ്പളം കുറേ കിടപ്പുണ്ട്. ഇതുണ്ട്, അതിലെല്ലാം നെയ്ക്കുമ്പളം കിടപ്പുണ്ട്. ഇവിടുത്തെ എല്ലാം ആ തണ്ട് ചീഞ്ഞു പോയിരിക്കണത്, അത് എടുത്തേക്കത്. ഇതുണ്ട് നമ്മൾ പാവൽ നട്ടിരിക്കുന്നതിൽ ഈ ഒരു വെറൈറ്റി കൂടി ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതുണ്ട്, അതിപ്പം ഒരു കായായി. ഇപ്പോൾ അടുത്തതിലെല്ലാം കാ വീണ് തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. പിന്നെ നമ്മളെ മുളക് സെറ ഇപ്പോഴത്തെ കാ വീണ് തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ നമ്മുടെ സാലഡ് വെള്ളരി ഉണ്ടായി വരുന്നത് ആ ഒരു പീച്ചിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുത്തേക്കാം. അത് അതുപോലെ അവിടെ ഒരു പാവൽ വലുതായി കിടപ്പുണ്ട്, അതുകൂടി എടുത്തേക്കാം. ഇതുണ്ട് ഫാഷൻ ഫ്രൂട്ടൊക്കെ ഇതേ ലാവിഷായിട്ട് കാ പിടിച്ചിട്ടുണ്ട്.
ഇതുണ്ട് കൂട്ടുകാരെ, നമ്മുടെ കുമ്പളം കണ്ട ആവശ്യമായിട്ട് വലുതായി വരുന്നുണ്ട്. ഇവിടെ പച്ച കളറ് ചീരയാണിത്. ഇത് കഴിഞ്ഞ ദിവസമാണ് ഇതിൻ്റെ ഒരു തണ്ട് കിട്ടിയത്. നമ്മൾ അത് ഇപ്പോൾ ഇത്ര ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നേരത്തെ കണ്ടായിരുന്ന വഷളച്ചീരയാണിത്. ഈ കളറുണ്ട്, രണ്ട് കളറ് വഷളച്ചീരയുണ്ട്. ഇത് നമുക്ക് തോരൻ വെക്കാനും ബജ്ജി ഉണ്ടാക്കാനൊക്കെ നല്ല ഇതുകൊണ്ട് കടലമാവിലും മുക്കിലും ബജ്ജി ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ല സാധനമാണ്. അതുപോലെ നമുക്ക് തോരനും വെക്കാം. ഇത് ബംഗാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു സാധനം ഇത്. ഈ കറിവേപ്പില പൂവ് വരുന്നുണ്ട്, അത് നമുക്ക് ആവശ്യമില്ല, അത് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. അത് കായ ഇവിടെ ഇതിപ്പോൾ കായായിട്ടുണ്ട്, ഇതൊന്ന് വലുതായിക്കോട്ടെ. ഇത് നമ്മുടെ ചെറുനാരങ്ങ നമ്മൾ ഒരു തവണ വിളവെടുത്ത് നല്ല കാ കിട്ടുക. ഇപ്പോൾ അടുത്തതും കുറച്ചധികം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടുണ്ട്. നമ്മളിത് ഓണക്കാല പച്ചക്കറികൾ പാവൽ നട്ടതിൽ കായ ഉണ്ടായി തുടങ്ങി. അപ്പം നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണം എടുക്കാം. ഇപ്പോൾ വേണ്ട, കുഴപ്പമില്ല, നല്ല ലെങ്ത് വെക്കുന്നുണ്ട്. ഇപ്പം ഇത് ഇവിടെ ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ കവർ ഇട്ടുകൊണ്ട് ഇത് വലിയ കുഴപ്പമില്ലാതെ കിടന്നത്. ഇപ്പോൾ കവർ ഇടാത്തതിനൊക്കെ കേട് വന്നിട്ടുണ്ട് ഇത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റുകയും ചെയ്യണത് തന്നെ. ഇത് കേട് വന്നിത്. അതുപോലെ ഇവിടെ പറഞ്ഞ തുടക്കത്തിലെ കേടായിട്ടുണ്ട്. ഇതുണ്ട്, ഇത് നല്ല ഇനം പാവലാണ്. ഇത് തന്നെ എല്ലാത്തിനും മുട്ടിന് മുട്ടിന് കായായിട്ടുണ്ട്. അതുപോലെ തക്കാളിയൊക്കെ നല്ല കരുത്തായിട്ട് കയറി വരുന്നുണ്ട്. അത്യാവശ്യം പൂ നമ്മൾ ജമന്തി ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓറഞ്ച് കളർ മാത്രമേ ഇപ്പോൾ പൂവായിട്ടുള്ളൂ, മഞ്ഞ പൂവായി വരുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ടിപ്സ് പറഞ്ഞിരുന്നത്, ഇപ്പം നമ്മൾ ഈ വഴുതനെ കത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒടിച്ച് അല്ലെങ്കിൽ ഒരു കഷ്ണം മുറിച്ച് കുത്തിയാലും നന്നായിട്ട് കിളുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കുറേ ഇതിനകത്ത് കുത്തിയിട്ടുണ്ടായിരുന്നു, അതെല്ലാം ദേ പുതിയ ശേഖരമായി. ഇത് കണ്ടോ, ഒന്ന് അവിടെ ഒരെണ്ണം കിളുത്ത് കയറിയിട്ടുണ്ട്. ഇത് അതിലേറ്റവും നല്ല തെളിവ് ദേ ഇവിടെ നിൽപ്പുണ്ട്. വാ കാണിച്ചു. ഇത് കണ്ടോ, ഇത് നമ്മൾ തൈ വെച്ചതല്ല, ഇത് നമ്മൾ കമ്പ് ഒടിച്ച് കുത്തിയതാണ് കണ്ടോ. അപ്പോൾ അതിൽ ഇത് കാ പിടിക്കാൻ തുടങ്ങി. നമ്മളത് കാരണം ദേ ഇപ്പോൾ ദേ ഈ മഴക്കാലത്താണ് അത് ഇങ്ങനെ ചെയ്യുന്നത് സക്സസ് ആകാൻ സാധ്യത കൂടുതൽ. വേനൽക്കാലത്ത് അത്രയും വിജയിക്കത്തില്ല. ഇതിപ്പോൾ നമ്മൾ ഇത് കത്രിക്കയുടെ ഒരു കമ്പ് കുത്തിയിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ചെകരായിട്ടുണ്ട്. ഇത് അപ്പോൾ ഇവിടെയും കുത്തിയിട്ടുണ്ടായിരുന്നു. വാ. പിന്നെ നമ്മളിത് ചാമ്പയെല്ലാം നമ്മൾ പുതിയ തൈ ഉണ്ടാക്കാനായിട്ട് ഇത് ഇപ്പോൾ എയർലെയർ ഇതാണ്. ഇത് കഴിഞ്ഞ ദിവസം ചെയ്തതേ ഉള്ളൂ. ഇപ്പോൾ ഇതിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ആത്ത കണ്ടോ, ഇത് നമ്മൾ ഒരു വെറൈറ്റി ആത്തയാണിത്. കണ്ടോ, ഇതിൻ്റെ പഴത്തിൻ്റെ കളർ ശ്രദ്ധിച്ചോ. നമ്മൾ ഗ്രീൻ ആത്തയാണ് നമ്മൾ സാധാരണ കോമൺ ആയിട്ടുള്ളത്. പക്ഷേ ഇതൊരു നല്ല ഫ്രൂട്ടാണ്, ഒരു വയലറ്റ് കളർ പഴമാണ് കണ്ടോ. അപ്പം ഇതിലൊരു കമ്പിൽ നമ്മളിത് തൈ പുതിയത് മാറ്റി വെക്കാനായിട്ട് എയർ ലെയർ ചെയ്തിട്ടുണ്ട്.
ഇത് നമുക്ക് കവർ ചെയ്തിട്ടേക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ വലിയ ചാമ്പയിൽ നമ്മൾ എയർ ലെയർ ചെയ്തായിരുന്നു. ഇത് നമ്മളൊരു തണ്ട് മുറിച്ച് മാറ്റാനായിട്ട് എയർ ലെയർ ചെയ്തതാണ്. ഇതെല്ലാം നമ്മൾ എയർ ലെയർ ചെയ്ത് മാറ്റി വെച്ചിരുന്ന പേരായിരുന്നു ഇതെല്ലാം. ഇതുണ്ട്, അതൊക്കെ ഇപ്പോൾ കായായി. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം അതിൽ നിന്നൊരു കാ പറിച്ചായിരുന്നു. ഇപ്പം ഇത് നമ്മൾ ഇവിടെ തന്നെ എയർ ലെയർ ചെയ്താണ്. ഇപ്പം നല്ല ബുഷായിട്ട് വരുന്നുണ്ട് ചെടി. അതിപ്പോൾ നമ്മൾ വളർന്ന് വരുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂമ്പ് കിള്ളി കൊടുക്കും. അപ്പം ചെടി നല്ല ബുഷായിട്ട് നിൽക്കും. പിന്നെ നമ്മുടെ അടതാപ്പിൽ ആദ്യത്തെ കായ ഉണ്ടായിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാനൊരു കമ്പെടുത്തോണ്ട് വരാം. അത് കാണിച്ചു തരാം. അവിടെ ഇങ്ങോട്ട് കയറി നോക്കി, ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്. ദേ ഇത് കണ്ടോ, ഇതാണ് അടതാപ്പില. ആദ്യം നമ്മളിവിടെ ഉണ്ടാകുന്ന കായാണിത്. നമ്മൾ ഉരുളക്കിഴങ്ങ് പോലെ ഇറച്ചിക്കറിക്കൊക്കെ ഉപയോഗിക്കാം, അല്ലാതെ സെപ്പറേറ്റ് ഉപയോഗിക്കാം. അത് ഇച്ചിരി വഴുവഴുപ്പ് കിഴങ്ങിനെ അപേക്ഷിച്ച് കൂടുതലാണ്. പിന്നെ ദേ നമ്മളൊരു സീക്രട്ടാണ് ഇതുണ്ട്. ഇതിപ്പോൾ ഒരു ബക്കറ്റിൽ നമ്മൾ ഒരു ശീമക്കൊന്ന പിടിപ്പിച്ചിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ദേ ഇതുപോലെ തണ്ട് നമ്മൾ ഇടക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് ഈ ഡ്രമ്മിൽ ഇതിനകത്തോട്ട് ഒടിച്ചിട്ടിട്ട് കുറച്ച് കപ്പലണ്ടി പിണ്ണാക്കും ശകലം ശർക്കരയും കൂടി ഇട്ടേക്കും. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേക്കും. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് നല്ല വളമായിട്ട് വരും. അപ്പോൾ നമ്മൾ ഒരു കപ്പ് എടുത്ത് ഇതെല്ലാത്തിനും ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ ഇത് നമ്മുടെ വാഴയാണെങ്കിലും ദേ കൊലക്കൂമ്പാണ് അത് കയറി വരുന്നത്. ഇത് നമ്മുടെ പടച്ചക്കയാണ്. അത് കണ്ട കൊല ഒരാഴ്ചക്കുള്ള അതിൻ്റെ കൊലകൾ ഇത് വെളിയിൽ വരും. ഈ വാഴയും അതുപോലെ തന്നെ നല്ല എല്ലാം ഇപ്പോൾ ഉടനെ കായ്ക്കും. ഇതെല്ലാം അതൊക്കെ ലക്ഷണം ആയി വരുന്നുണ്ട്. അതിലും ചെറിയ ഇല വരാൻ തുടങ്ങി. ഇതുമൊക്കെ ഇപ്പോൾ ഒരേപോലെ കായ്ക്കും ഇത്. അതെ, നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വിളവെടുപ്പ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക.